മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ ഏപ്രിൽ മാസം വിഷു ഈസ്റ്ററിനോടൊക്കെ അനുബന്ധിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന ആളുകൾക്ക് നേരത്തെ തന്നെ വിഷുവിന് മുമ്പാകെ തന്നെ വിതരണം പൂർത്തിയായി. ഇനി കൈകളിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ എത്തിച്ചു നൽകുന്ന താമസം മാത്രമേ ഇനിയുള്ളൂ. ഇന്ന് നാളേക്കായിട്ട് അത് പൂർത്തിയാവും. നമുക്കറിയാം, ഉത്സവ സീസണിൽ രണ്ട് മാസത്തെ ഗഡുക്കൾ വിതരണം ചെയ്യ ചെയ്യുന്നതാണെന്ന് അതായിരുന്നു പതിവ്. എന്നാൽ സർക്കാർ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്തത്. അതിനുള്ള പരാതികൾ ഇപ്പോഴും സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തോടെ വിതരണം ചെയ്യണം എന്നാണ് അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. മൂവായിരത്തി ഇരുന്നൂറ്. ഒരുപാട് ആളുകൾക്ക് ഇനിയും ക്ഷേമ പെൻഷൻ കൈകളിൽ എത്തിച്ചേരാനുണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഇനിയും പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ വീഡിയോ കാണുക. ഇന്നു മുതൽ അവർക്ക് വീടുകളിൽ സജീവമാകും ക്ഷേമ പെൻഷൻ. ഇന്ന് അഞ്ചു മണിയോടെ വിതരണം പൂർത്തിയാകും എന്നാണ് സർക്കാർ വൃത്തത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ക്ഷേമ പെൻഷൻ വീടുകളിൽ എത്തിച്ചേരും. നമുക്കറിയാം, വിഷു ഈസ്റ്റർ ഒക്കെ പിന്നെ ശനി ഞായറും ഈസ്റ്ററൊക്കെയാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം ബാങ്ക് അവധിയായിരുന്നു. അതുകൊണ്ടാണ് സഹകരണ സംഘങ്ങൾ വീട്ടിൽ എത്തി പെൻഷൻ കൈമാറാൻ താമസിച്ചത്. മാത്രമല്ല, ബാക്കിയുള്ള തുക പെൻഷൻ കമ്മീഷനിലേക്ക് തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു പോകും. അപ്പം ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഉടനെ കൈകളിലെത്തും. ഇനിയൊരു ഗഡു വിതരണം ഉണ്ടാകും എന്ന് അറിയില്ല. ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഈ മാസം ഇരുപത്തഞ്ച് ഇരുപത്തി ആറോടുകൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ്, അതുകൊണ്ട് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും ഈ രണ്ട് ദിവസത്തിനകം ഏപ്രിൽ മാസത്തെ വിഷു സംബന്ധമായ ക്ഷേമ പെൻഷൻ പൂർണ്ണ അളവിൽ തന്നെ അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിച്ചേരും. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുമെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കാത്തിരിക്കുക. ഇനി ക്ഷേമ പെൻഷൻ ഉണ്ടാ ഉണ്ടെങ്കിൽ തന്നെ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാൻ പറ്റും. അന്നേരം ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.